Neyyattinkara Vellarada ഗ്രാമപഞ്ചായത്തിലെ പഞ്ചാങ്കുഴി വാതിലിൽ പ്രവർത്തിക്കുന്ന എൺപത്തിയെട്ടാം നമ്പർ അംഗനവാടിക്കെതിരെയാണ് പരാതി ഉയർന്നത്. ഈ അംഗനവാടിയിലെ വിദ്യാർത്ഥിയും ചെമ്മണ്ണുവിള ഷൈജു ഭവനിൽ ഷൈജു അഞ്ജു ദമ്പതികളുടെ മകളുമായ ഒന്നര വയസ്സുകാരിക്ക് നൽകിയ അമൃതം പൊടിയിലാണ് പല്ലിയുടെ അവശിഷ്ടം കണ്ടെത്തിയത്.
ഞാൻ മോക്ക് മാവ് വാങ്ങിയിട്ട് വന്നു. ഒരു ദിവസം പാക്കറ്റ് പൊട്ടിച്ചു, ഇലയട ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ അന്ന് കഴിച്ചിട്ട് കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും മോക്ക് ഒരു നല്ല ലൂസ് മോഷൻ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആശാപ്രവർത്തകരോട് പോയി പറഞ്ഞു. അവർ ഒ ആർ എസ് തന്നു. ഒ ആർ എസ് തന്ന് മോക്കത് കലക്കി കൊടുത്തു. അപ്പോൾ കുറച്ച് ശമനം ഉണ്ടായിരുന്നു, വേറെ കുഴപ്പമൊന്നുമില്ലായിരുന്നു. ഒരു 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 ദിവസം ഫുള്ളായിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു ലൂസ് മോഷൻ. പിന്നെ അത് കഴിഞ്ഞ് ഞാൻ ഇന്നലെയാണ് ആ പാക്കറ്റ് വീണ്ടും എടുത്ത് മോൾക്ക് ഇലയട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ച് തട്ടിയപ്പോഴത്തേക്കും ഈ അസിയിലെ പല്ലിയുടെ അസ്ഥികൂടം കണ്ടത് ഇന്നലെയാണ്. അപ്പം ഞാൻ ഉടനെ പേടിച്ച് ഹോസ്പിറ്റലിലൊക്കെ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് അവർ ഒ ആർ എസ് തന്നെയാണ് തന്നു വിട്ടത്. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പീഡിയാട്രിക്കിനെ കാണിക്കുക, പീഡിയാട്രിഷ്യനെ കാണിക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു വിട്ടു ഹോസ്പിറ്റലിൽ നിന്ന്.
സെപ്റ്റംബർ മാസം കുട്ടിക്ക് ലഭിച്ച പാക്കറ്റിനുള്ളിൽ നിന്നാണ് ഇങ്ങനെ അവശിഷ്ടം ലഭിച്ചത്. ഇത് കഴിച്ച ശേഷം ദേഹാസ്വാസ്ഥ്യം മൂലം കുഞ്ഞിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. അമൃതം പൊടിയിൽ പല്ലിയുടെ അവശിഷ്ടം കണ്ടതോടെ കുട്ടിയുടെ മാതാപിതാക്കൾ അംഗനവാടി അധികൃതരെ വിവരമറിയിച്ചു. എട്ടാം മാസം വന്ന ബാച്ചിലെ പൊടികളാണ് അംഗനവാടിക്ക് വിതരണം ചെയ്തതെന്നും ഇത്തരത്തിൽ പരാതി ഉയർന്ന സാഹചര്യത്തിൽ ഉന്നത അധികൃതർക്ക് പൊടിയുടെ സാമ്പിൾ ഉൾപ്പെടെ നൽകി ബോധ്യപ്പെടുത്തുമെന്നും കുടുംബത്തിന്റെ പരാതി അധികൃതർക്ക് കൈമാറിയതായും അംഗനവാടി ടീച്ചർ ശ്രീലേഖ വ്യക്തമാക്കി. Zee Malayalam news, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.